എന്ന് മാത്രമല്ല, ആ നമസ്കാരം, ഇനി അവരുടെ കയ്യിലുള്ളൊരു പോക്കറ്റ് മണി അവർക്ക് കൊടുക്കണം എന്നുള്ളത് പ്രേക്ഷകൻ പറഞ്ഞതാണെങ്കിലും യഥാർത്ഥത്തിൽ അതൊരു ന്യായമായ കാര്യമാണ്. ഇന്ന് ആ കാര്യത്തിൽ മിനിസ്റ്റർ തീരുമാനം ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞത്. നമസ്കാരം, എവിടുന്നാണ് നിങ്ങൾ?
ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ്. Ambulance owners and drivers association എന്ന് പറഞ്ഞൊരു സംഘടനയുടെ പ്രവർത്തകരാണ്. എല്ലാ ജില്ലയിൽ നിന്നും കളക്ടർമാരുടെ ഓർഡർ അനുസരിച്ച് പത്തീശ വണ്ടികൾ പിറ്റേ ദിവസം തന്നെ ഇവിടെ എത്തി. ഞങ്ങളുടെ ഒരു എഴുപതോളം ഫ്രീസറുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ ഒപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. ബോഡികൾ പല തിരിച്ചറിയേണ്ട
നിങ്ങൾ ചെയ്തത് വലിയൊരു കാര്യം. കാരണം ആദ്യം ഇവിടെ വരുമ്പോൾ ഉള്ളൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഫ്രീസറുകളില്ലായിരുന്നു.
അതെ അതെ
അതെ
നിങ്ങൾ വളരെ പെട്ടെന്ന് എത്തിച്ചത് കൊണ്ട് ആ പ്രതിസന്ധി മാറിക്കിട്ടി അല്ലേ?
അതെ അതെ
പക്ഷെ നിങ്ങളുടെയൊക്കെ ഫ്രീസറുകൾ ഇന്നും നാളെയൊക്കെ ആയിട്ടൊക്കെ ഒഴിയും.
അതെ ഒഴിയും.
ആ ഫ്രീസറിലുണ്ടായിരുന്ന മനുഷ്യരുടെ വിഷമം എന്നൊഴിയും എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അതിപ്പോൾ അത് പറയാൻ പറ്റില്ല. ഇപ്പോൾ തിരിച്ചറിയാത്തത് ഇന്നലെ തൊട്ട് ഞങ്ങൾ തന്നെ കൊണ്ടുപോയി തുടങ്ങി.
നിങ്ങൾ ഈ ബോഡി ഈ ഫ്രീസറിലാണോ കൊണ്ടുപോകുന്നത് അവിടെ സംസ്കരിക്കാൻ?
ഫ്രീസ് ഇപ്പോൾ ചില ജില്ലകളിൽ നിന്ന് ഫ്രീസർ അടക്കം വന്ന വണ്ടികളുണ്ട്. അതിൽ ഫ്രീസറിൽ കൊണ്ടുപോകും. പിന്നെ മറ്റു വണ്ടികളിൽ ബോഡിയായിട്ട് അങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങളിത് പൂർണ്ണമായിട്ട് സൗജന്യമായിട്ടുള്ളൊരു അല്ല, പൂർണ്ണമായിട്ട് എത്ര വണ്ടികളായിരുന്നു നിങ്ങൾ വന്ന മൊത്തം?
സൗജന്യമായിട്ട് തന്നെ ചെയ്യണത്. ഞങ്ങൾ ഓരോ ജില്ലയിൽ നിന്നും പതി പത്തീസ വണ്ടിക്കായിട്ട് പിന്നെ നിലമ്പൂർ തന്നെ പത്തൊമ്പതോളം വണ്ടികളുണ്ടെന്ന് ഏറ്റവും കൂടുതൽ അവിടെ കിട്ടിയത്. അപ്പോൾ അവിടെ ഒരു ടേൺ സമ്പ്രദായത്തിൽ അവിടെ നിന്ന് അങ്ങനെ കൊണ്ട് എല്ലാം സൗജന്യമായിട്ടാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ എല്ലാ മേഖലയിലും. അപ്പം നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു വിഭാഗം നമ്മുടെ നിങ്ങൾ ആംബുലൻസ് ഓണേഴ്സ് അസോസിയേഷനാണ്.
ഓണേഴ്സ്
ഡ്രൈവേഴ്സിൻ്റെ നമ്മൾ ഇന്നലെ കണ്ടു. ആംബുലൻസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ ആൾക്കാരാണ് ഇവർ ചെയ്ത പ്രവൃത്തിക്ക് നമുക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം ഫ്രീസർ ഇല്ലാത്ത സമയത്ത് ഇവർ വളരെ പെട്ടെന്ന് കാര്യങ്ങൾ എത്തിക്കുന്നു, ആംബുലൻസുകൾ എത്തിക്കുന്നു. നിലമ്പൂരിൽ നിന്ന് മാത്രം ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത് ചാലിയാർ പുഴയുടെ തീരത്താണ്. മൊത്തമുള്ളതിൽ വെച്ച് മൂന്നിലൊന്നും അവിടുന്നാണ് കണ്ടെത്തിയത്. ആ മൃതദേഹങ്ങളെല്ലാം വഹിച്ചുകൊണ്ട് ഈ ആംബുലൻസുകൾ വരുന്ന കാഴ്ച ശരിക്കും പറഞ്ഞാൽ നമ്മളെ വല്ലാതെ ഞെട്ടിപ്പിക്കുന്ന ഒരു ഹൃദയഭേദകമായ കാഴ്ചയാണ്. എല്ലാം പൂർണ്ണമായി സൗജന്യമായിട്ടാണ് അവരെ സർവീസൊക്കെ വിട്ടുകൊടുത്തത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എഫേർട്ട്
wayanad ജില്ലാ കളക്ടറുടെ ഓർഡർ അനുസരിച്ചിട്ട് ഒരു ഒറീസ സ്വദേശിയായ ഒരു ഡോക്ടറെ മൃതദേഹം ഇവിടെ നിന്ന് ഡീസൽ അടിച്ചു തരും. ഒറീസയിലേക്ക് എത്തിച്ചു. ഇന്നലെ അവിടെ ഒറീസയിൽ എത്തി, പുരിയിലെത്തി. അപ്പോൾ അവിടെ നിന്ന് അവിടുത്തെ സർക്കാർ അവിടെ ഗസ്റ്റ് ഹൗസൊക്കെയും കൊടുത്ത് അവർക്ക് നല്ല സൗകര്യം കൊടുത്ത് ഭക്ഷണമൊക്കെയും കൊടുത്ത് അവിടെ നിന്ന് ഇപ്പോൾ തിരിച്ചു പോകുന്നു. അവരിപ്പോൾ വിജയവാഡ എത്തി.
ആണോ? അത് എവിടുന്ന് പോയോ? തൃശ്ശൂരിൽ നിന്നാണ്.
തൃശ്ശൂരിൽ നിന്ന് വന്ന വണ്ടി ഇവിടെ വന്ന് കളക്ടർ തൃശ്ശൂർ wayanad ജില്ലാ കളക്ടർ ഓർഡർ അനുസരിച്ച് പോയതാണ്.
വേറെ ഒരു ചെലവും ആ വണ്ടിക്കില്ല, ഡീസൽ മാത്രം അടിച്ചു കൊടുത്താൽ മതി, പോയിട്ട് വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നിലവിലേ ഞങ്ങൾ പല സ്ഥലത്തു നിന്നുള്ള ആംബുലൻസ് ഡ്രൈവർമാർ ഒരു വണ്ടിയെന്നോ രണ്ട് വണ്ടിയെന്നോ അല്ല, ഞങ്ങളെ കയ്യിലുള്ള വണ്ടികളും ഫ്രീസറുമായിട്ട് മുഴുവൻ വണ്ടികളുമായിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ പ്രളയം സംഭവിച്ച് wayanad കളക്ടർ വിളിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിരവധി ആംബുലൻസുകാരും ഡ്രൈവർമാരും അതിനൊപ്പം വർക്ക് ചെയ്യണ ഒരുപാട് ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇന്നലെ ഒരു സങ്കടമായ ഒരു കാര്യം ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ മൊത്തം ഗവൺമെൻറ്റിൻ്റെ വണ്ടികളാണ് എന്ത് ഓടിക്കൊണ്ടിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ആംബുലൻസ് ഗവൺമെൻറ്റിൻ്റെ ആണ് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറയുന്നത്. നിലവിൽ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ നാലഞ്ച് ദിവസത്തോളം ആകാനായി. നിലമ്പൂരിൽ നിന്ന് മാത്രം റവന്യൂവിൻ്റെ കീഴിൽ നിലമ്പൂരിൽ നിന്ന് ബോഡി വൈത്തിരി ഹോസ്പിറ്റലിലോട്ട് എത്തിച്ചപ്പോൾ മാത്രം മൂവായിരം രൂപയുടെ മുപ്പത് ലിറ്റർ പെട്രോൾ മാത്രം അടിച്ചു തന്നിരിക്കുന്നത്. അതും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല വന്നത്. നിലവിൽ ഇങ്ങോട്ട് വന്നത് അങ്ങോട്ട് പോയതൊന്നും ഡീസലും ചിലവുകളും കാര്യങ്ങളൊക്കെ ഞങ്ങളെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഞങ്ങൾ പോകുന്നുള്ളത്. അതേമാതിരി ഞങ്ങളുടെ ആംബുലൻസിൻ്റെ ഓണർമാർ പറഞ്ഞപ്പോൾ എല്ലാ വണ്ടിക്കും അടിച്ചോ, ഫ്രീസറോ ആംബുലൻസോ ഇനി ആളുകൾ വേണിച്ചാൽ അത് എന്ത് സഹായം വേണിച്ചാൽ അവിടെ ചെയ്തു കൊടുത്തെന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മൾ വന്നിട്ട്.
നിങ്ങളുടെ വണ്ടികളുണ്ടായിരുന്നു, തീർച്ചയായിട്ടും അത് അംഗീകരിക്കപ്പെടണം. സർക്കാർ വണ്ടികൾ മാത്രമല്ല, സ്വകാര്യ ഈ ആംബുലൻസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ വണ്ടികൾ ആണ് മിക്കവാറും ഓടിയതെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
പ്രൈവറ്റ് ആംബുലൻസുകളാണ് എന്ത്, അതായത് പോത്തുകല്ല് ഭാഗത്തു നിന്ന് കിട്ടുന്ന ബോഡികളും നിലമ്പൂർ ഭാഗത്തു നിന്ന് കിട്ടുന്ന ബോഡികളൊക്കെ കൊണ്ടുവന്ന് നിലമ്പൂർ ജില്ലാ ഹോസ്പിറ്റലിലേക്കായിരുന്നു, ഗവൺമെൻറ് ഹോസ്പിറ്റലിലോട്ടായിരുന്നു. അവിടുന്നാണ് എന്ത് വയനാട്ടിലോട്ടും വൈത്തിരിയിലോട്ടും എൺപത്തഞ്ച് ആംബുലൻസ് എ ഒ ഡി എൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ആംബുലൻസ്.
തീർച്ചയായിട്ടും അത് ആക്സെപ്റ്റ് ചെയ്യപ്പെടേണ്ടതാണ്, അക്നോളജ് ചെയ്യപ്പെടേണ്ടതാണ്. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. നിങ്ങൾ ചെയ്ത എഫേർട്ടും ഒക്കെ ശ്രദ്ധിക്കപ്പെടും തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾ ഇന്ന് ഇന്ന് നാളെയൊക്കെ ആയിട്ട് മടങ്ങും ഇനിയിപ്പോൾ?
ഞങ്ങൾ ഇന്നിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് വന്ന വണ്ടികൾ കളക്ടറെ വിളിച്ചപ്പോൾ രാജൻ മിനിസ്റ്ററായിട്ട് സംസാരിച്ചിട്ട് തിരിച്ച് പോ പോരാ, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ന് വൈകിട്ടുള്ള ഒരു ഇരുപത്തഞ്ചോളം ബോഡികളും കൂടി കൊണ്ടുപോകണ്ട്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് പോന്നാലും മതി, അപ്പോൾ ഒന്ന് ചോദിച്ചിട്ട് വന്നാൽ മതി എന്നാണ് പറഞ്ഞത്.
ഞങ്ങൾ മിനിഞ്ഞാന്ന് പോയതാണ്. ഭക്ഷണം.
ഭക്ഷണം ഉണ്ട്. ഇന്നാണ് ഇത്തിരി ഇപ്പോൾ ഇത്തിരി കുറച്ച് സന്നദ്ധ സംഘടനകൾ ഇപ്പോൾ ഇവിടെ ഒരു ജമാഅത്തിലേക്ക് ഫുഡൊക്കെ ഉണ്ടായിരുന്നു കാലത്ത്, അതൊന്നും ഇല്ല ഇപ്പോൾ. അങ്ങനെ കുറച്ച് ഇല്ല ഇപ്പോൾ ക്യാമ്പിൽ ക്യാമ്പിലേക്ക് തന്നെ ക്യാമ്പിൽ.
ക്യാൻറ്റീനിൽ ക്യാമ്പിൽ നിന്ന് കഴിക്കുന്നു.
ആ, ഇന്ന് രാവിലെ ക്യാമ്പിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്.
ഓക്കെ, ശരി, എന്നാൽ thank you.
ശരി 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 ശരി.
ആ തൃശ്ശൂരിൽ നിന്നുള്ള നമസ്കാരം. ആ ആ
നമസ്കാരം. പേര് സിജോ എന്നാണ്.
ആ
ഞാൻ ടൂറിസം വകുപ്പിലൊരു ജീവനക്കാരനാണ്.
ആ ഹാ ഓ മേപ്പാടിക്കാരൻ.
കണ്ണൂരാണ്, മേപ്പാടിക്കാരൻ കൂടിയാണ്. ഞങ്ങളന്ന് രാവിലെ പൊട്ടുന്ന വാർത്ത നമ്മൾ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞത് രാവിലെ രണ്ടേ മുപ്പതിനാണ് അത് രാവിലെ.
അതെ,
അപ്പോൾ ഞങ്ങൾ വണ്ടി പോകുന്ന സമയത്ത് മുഴുവനായിട്ടും ബ്ലോക്കായിരുന്നു അവിടെ.
എവിടെയായിരുന്നു?
താഞ്ഞിലോട് മരം വീണ് ബ്ലോക്ക്, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു.
ആ ആ ആ
അപ്പം നമ്മുടെ കൂട്ടുകാരാണ് വിളിച്ചു പറയുന്നത്. പക്ഷെ ആ വിളിച്ചു പറഞ്ഞ ആളുകൾ ഇപ്പോഴില്ല. അപ്പോൾ പറയാനുള്ളത് വെച്ചാൽ ഇപ്പം നേരത്തെ നിങ്ങൾ സംസാരിച്ച ശ്രീലേഷ്, ശ്രീലേഷിൻ്റെ വൈഫ്, അപ്പോൾ അവർ ആ അതെ അല്ല ശ്രീലേഷിൻ്റെ വൈഫില്ല, ആ വൈഫ് വൈഫ് മൂന്ന് മാസമുള്ള കുട്ടിയാണ് അവർക്കുള്ളത്.
ആ ആ ലത. ആ ശ്രീലേഷ വൈഫ് വേറെ. ആ ലതയുടെ മകനാണ് ശ്രീലേഷ്.
അപ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ അന്ന് അവരുടെ അടക്കിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവൻ ആർമിയിലുള്ളതാണ്, പ്രവീൺ എന്നാണ് പേര്. അത് ഇപ്പം ദുരന്ത സ്ഥലത്താണുള്ളത്. ഞങ്ങൾ ആദ്യം തെരച്ചിലിന് പോയി. തെരച്ചിലിന് പോയതിന് സമയത്ത് ചെറിയ കുട്ടികൾ കിട്ടും, നമ്മുടെ കുട്ടികൾ പ്രായത്തിലുള്ള കുട്ടികൾ കിട്ടുമ്പോഴുള്ള ഒരു ആ ഒരു വിഷമം നമുക്ക് താങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഈ ശ്രീലേഷിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ അവൻ്റെ വൈഫൊക്കെ ഒരു ട്രോമയിലാണ്. അവരുടെ വീടുകളിൽ ഉള്ള ആളുകൾ, മരിച്ചുള്ള ആളുകളുടെ അവർ ആ വീടുകളിലുള്ളവരും കൂടെ നമ്മളൊരു ആ ഒരു സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള കൗൺസിലിംഗ് പോലുള്ള കാര്യങ്ങൾ, കാരണം ക്യാമ്പിലെ പോലെയല്ല.
അത് അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതെ അതെ
നമ്മളിത് സർക്കാരിനോട് പറഞ്ഞിരുന്നു, ഈ ക്യാമ്പുകളിലുള്ളവർ മാത്രമല്ല, പുറത്ത് ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ള മനുഷ്യർക്കും അപ്പുറം വീടുകളിലുള്ള മനുഷ്യരുണ്ട്. അവരുടെ മാനസികമായിട്ടുള്ള അവസ്ഥയെ കൂടി നമ്മളൊന്ന് അഡ്രസ്സ് ചെയ്യണം എന്നതാണ്, അല്ലേ?
അതെ അവരുടെ അവർ കരയുന്നില്ല. നമ്മൾ ചെന്ന് നോക്കുമ്പോൾ അവർ കരയുന്നില്ല.
ശരിയാ, പലരും കേട്ടു കരയുന്നില്ല, അവരൊരു മരവിച്ച ഒരു മനസ്സോടുകൂടി നിൽക്കുന്നു.
അതെ അതെ ആ ചെറിയ കുട്ടീനായിട്ട്.
കരഞ്ഞാൽ ആ സങ്കടം അങ്ങ് പൊട്ടിപ്പോവും.
അതെ അതെ
പക്ഷേ അതായത് ഉരുൾ പൊട്ടുന്നത് പോലെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സൊന്ന് പൊട്ടണം. അങ്ങനെ പൊട്ടിക്കരഞ്ഞില്ലെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവും, അല്ലേ?
അതെ അതോടൊപ്പം ഈ ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തൊരു പ്രത്യേകത ഉണ്ടാവും. അതായത് നമ്മുടെ പഴയ വില്ലേ, അതെ അതെ, നമ്മുടെ കൂട്ടുകാരൊക്കെ അവിടെ ഉള്ളതല്ലേ സാറേ.
നിങ്ങൾ അവിടെ സ്ഥിരം വരാറുള്ളതാണോ? ആ ഭാഗത്ത്?
അപ്പോൾ ഇവിടെയാണ് താമസം, ഞാനിവിടെയാണ് മേപ്പാടിയാണ് താമസം. അതോടൊപ്പം നമ്മൾ അവിടുത്തെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ഞങ്ങൾ ഈദായാലും ക്രിസ്മസ് ആയാലും ദീപാവലി ആണെങ്കിലും ഒന്നിച്ച് ആഘോഷിക്കുന്ന ആളല്ല.
ഞാനവിടെ പോയത് കണ്ടു കണ്ടു.
അപ്പോൾ അതെ, പുനരധിവാസം വരുമ്പോഴും ഒന്നിച്ച് അവരെ ഒന്ന് ഒന്നിച്ച് കൂട്ടണം.
മതിലുകളില്ലാത്ത ഗ്രാമം എന്നാണ് ഞങ്ങൾ പറയുക. ഒരുമിച്ച് ഒരുമിച്ച് വേണം.
ഞങ്ങൾക്ക് ഒന്നിച്ചതൊന്ന് ആഘോഷിക്കണം എന്ന് ആഗ്രഹമുണ്ട്.